ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ വൈക്കം റോഡ്. പാലാ വൈക്കം റോഡിൽ പാലായിൽ നിന്ന് 11 കിലോമീറ്ററോളം മാറി, മരങ്ങാട്ടുപള്ളി ടൗണിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്ന വീടിനുമൊക്കെ പറ്റിയ അടിപൊളി 3.5 ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന മനോഹരമായൊരു സ്ഥലമാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളുണ്ട്. നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി സ്ഥലം. ഏതാണ്ട് കംപ്ലീറ്റ് റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാവുന്നതാണ്. ടാറിംഗ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായൊരു സ്ഥലമാണിത്. ഈ ഭാഗം നല്ല നിരപ്പാണ്. പകുതി കൊണ്ട് മുകളിലേക്ക് 2-3 സ്റ്റെപ്പായിട്ട് നിൽക്കുന്നു. ഈ കാണുന്ന റോഡ് നേരിട്ട് ടാറിംഗ് റോഡിൽ നിന്ന് എൻട്രൻസ് ആണ്. പഞ്ചായത്ത് റോഡ്. ഉടമസ്ഥൻ മുറിച്ച് കൊടുക്കത്തില്ല, ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. സെന്റിന് 60,000 രൂപയാണ് ഉടമസ്ഥൻ ഈ സ്ഥലത്തിന് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഓൾറെഡി ഒരു ഷെഡ് ഇതിൻ്റെ അകത്തുണ്ട്. കിണറൊക്കെ കുത്തിയാൽ ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നിരപ്പായ സ്ഥലമാണ്. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ ഇങ്ങേ അറ്റത്തു നിന്ന് വരുന്ന വ്യൂ. വലിയ കയറ്റമോ ഇറക്കമോ ഒന്നും പറയാനില്ല. 3-4 ലെയറായിട്ട് ബാക്കിൽ നിൽക്കുന്നു എന്നേ ഉള്ളൂ. നല്ലൊരു സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ പാലാ വൈക്കം റോഡ്, marangatupally ടൗണ്. പാലായിൽ നിന്ന് 11 കിലോമീറ്ററോളം മാറി, മരങ്ങാട്ടുപള്ളി ടൗണിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി റബ്ബർ ടാപ്പ് ചെയ്യാറായി നിൽക്കുന്ന മനോഹരമായ 3.5 ഏക്കർ പുരയിടം. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ മനോഹരമായൊരു ലാൻഡാണ്. ഏക്കറിന് 60 ലക്ഷം രൂപ പറയുന്ന മനോഹരമായ ഈ 3.5 ഏക്കർ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.